വേനലെത്തും മുൻപ് വാട്ടർ ടാങ്ക് വിതരണം ചെയ്ത് അറക്കുളം ഗ്രാമപഞ്ചായത്ത്. ചേറാടി നീർത്തട പദ്ധതിയോടനുബന്ധിച്ചാണ് വാട്ടർ ടാങ്ക് നൽകിയത്. പഞ്ചായത്ത് അംഗം വിനീഷ് വിജയൻ വിതരണം ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികൾ നടപ്പിലാക്കുന്നതിലല്ല, വേണ്ട വിധം വേണ്ട സമയത്ത് ജനങ്ങൾക്കാവശ്യമായ രീതിയിൽ നടപ്പിലാക്കുന്നതാണ് അഭികാമ്യം. വേനൽ കനക്കും മുമ്പ് തന്നെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകാറുള്ള അറക്കുളത്തെ 6, 7 വാർഡുകളിലാണ് കുടിവെള്ള ശേഖരണത്തിനായി വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തത്. ചേറാടി നീർത്തട പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണ്ണൊലിപ്പ് തടയുവാനായി ഇരു വാർഡുകളിലും പൂർത്തീകരിച്ച കയ്യാല പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു വാട്ടർ ടാങ്കിന്റെ വിതരണം. ചേറാടി നീർത്തട പദ്ധതി കൺവീനർ മനയാനി ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന ടാങ്ക് വിതരണം ജലന്ധർ വാർഡ് മെമ്പർ വിനീഷ് വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇങ്ങനെയൊരു ചേറാടി നീർത്തട പദ്ധതിയുടെ കീഴിൽ 35 ടാങ്കുകൾ നമ്മുടെ ഈ നീർത്തട പദ്ധതിയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നടപ്പിലാകുന്ന ഒരു സ്കീം ഏകദേശം 40 ദിവസം മുമ്പാണ് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ നമ്മളോട് വന്ന് പറഞ്ഞത്. സാധാരണ നമുക്കറിയാം, ഒരു സർക്കാർ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം അത് വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നതിന് ഒത്തിരി കാലതാമസം വന്നാണ് നമ്മൾ കാണാറ്. പക്ഷേ ഈ ഒരു ടാങ്കിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ഇംപ്ലിമെൻറ്റ് ഓഫീസർമാർ വളരെ സമയബന്ധിതമായിട്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. അതിൻ്റെ ഉപഭോക്താക്കളായിട്ട് അപേക്ഷ തന്ന ആളുകളും വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ഡോക്യുമെൻ്റ് എല്ലാം നമ്മൾ പറഞ്ഞ ഡേറ്റിൽ തന്നെ തന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ ഏകദേശം ഒരു അതിൻ്റെ തുടങ്ങിയിട്ടൊരു 40 ദിവസം പോലും ആയില്ല, അതിന് മുമ്പ് ആൾക്കാർക്ക് എല്ലാവർക്കും ആ ടാങ്കിൽ നിന്ന് കൈമാറുന്നൊരവസ്ഥയുണ്ട്, ഒരു സമയമാണിത്. ഇതിനുവേണ്ടി സഹകരിച്ച ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ നമ്മുടെ ഈ ചേറാടി നീർത്തട പദ്ധതിയുടെ convener Shri George Manayani.
Pathippally ward member PA Velukuttan മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വേനൽക്കാലം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ നൽകുന്ന ഈ വാട്ടർ ടാങ്ക് ഈ വാർഡിലെ ഗുണഭോക്താക്കൾക്കേറെ ഗുണം ചെയ്യും. ആവശ്യമുള്ള സമയത്താണ് ഇത് വിതരണം ചെയ്തത് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
സോയിൽ കൺസർവേഷൻ ഓഫീസർ MM Saleena പദ്ധതി വിശദീകരണം നടത്തിയ യോഗത്തിൽ ഓവർസിയർ S Santhosh Kumar, surveyor N Jomon തുടങ്ങിയവർ പ്രസംഗിച്ചു. വർക്ക് സൂപ്രണ്ടുമാരായ NB Binimol, John Mathew, Laskar Jinson Mathew, committee അംഗങ്ങളായ പുറഞ്ചിറ ജോണി, രാമചന്ദ്രൻ, ദിനേശൻ, ബേബി വാഴലാനിക്കൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Moolamattom.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.